രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാന്ന് തോന്നുന്നു സുധിച്ചേട്ടൻ മരിച്ചല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മരിച്ച മനുഷ്യനല്ലേ? അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി? ഒരു കാര്യം ചോദിച്ചോട്ടെ, സിനിമയിൽ ഇങ്ങനത്തെ സീൻ ഈ ആൾക്കാർ കണ്ടിട്ടില്ലേ? സിനിമയിൽ ഇതിലും കൂടിയ സീൻ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ അത് അഭിനയം?
ഇന്നലെ രേണു സുധിയുടെ ഗാനമേള നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. രേണു എവിടെ പോയി കഴിഞ്ഞാലും ഈ പറയുന്ന മീഡിയക്കാർ കൂടെയുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ ഗാനമേളയ്ക്ക് പോകുന്ന സമയത്തും കുറേ മീഡിയക്കാർ ചുറ്റിനും ഉണ്ടായിരുന്നു. ഇനി ഇൻ കേസ് മീഡിയക്കാർ വന്നില്ലെങ്കിൽ പോലും ഈ പുള്ളിക്കാരത്തി ഫോണിൽ വിളിച്ച് മീഡിയക്കാരെ വരുത്തും. അതാണ് ഇവരുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇവർ ഇന്നലെ വന്നിരുന്നിട്ട് കുറേ തള്ളുകൾ അങ്ങ് തള്ളുവാണ്. പ്രത്യേകിച്ച് സുധിയെ പറ്റിയിട്ടൊക്കെ ഭയങ്കര രീതിയിൽ വന്നിട്ട് തള്ളുന്നുണ്ട്. സുധി ഒരു മനുഷ്യരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടില്ല, കാശ് മേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതി. അതായത് രേണുവിനിപ്പം അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് രേണുവിന് അങ്ങ് കുറച്ചിലാണ് പഴയ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. സുധിച്ചേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. മേ ബി പുള്ളിയുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും അത് ഞാൻ വീണ്ടും വീണ്ടും ഇട്ട് ചകഞ്ഞ് ആ പുള്ളിക്കാരനെ കൂടെ അപമാനിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. എന്തായാലും രേണു പറഞ്ഞിരിക്കുന്ന കുറച്ച് തള്ളുകൾ നമുക്കൊന്ന് കേൾക്കാം.
ചേച്ചി, ഇത്രയും നാളും പല്ലി എന്നൊക്കെയായിരുന്നു ചേച്ചിയുടെ ഒരു വിളിപ്പേര്. അതുപോലെ ഇപ്പോൾ ഒരു പുതിയ പേര് വന്നിട്ടുണ്ട്, നിക്കർ വിധവ. അത് കണ്ടിട്ടുണ്ടായിരുന്നു അതിനെ?
ആ പിന്നെ
അങ്ങനെ വിളിക്കാൻ കാരണം എന്താണെന്നായിരിക്കും ചേച്ചിയുടെ ഒരു?
ഞാൻ ഇത്രയുള്ള മറ്റേ ഷോർട്സ് ഇല്ല, നിക്കർ, അതുകൊണ്ട് രണ്ട് റീൽ ചെയ്ത് പിന്നെ എൻ്റെ ഒരു ആൽബത്തിന്റെ തലേന്ന് ഞാൻ അതാണ് ഇട്ട്. ഞാനത് പല ദിവസവും ഞാനിടും. എനിക്കിഷ്ടമുള്ള എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഞാനിടും. അതിന് നിക്കർ വിധവയെന്ന് പറഞ്ഞ് കളിയാക്കിയ രണ്ട് മഹത് വ്യക്തികളുണ്ട്. ഒന്ന് എസ് പി
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഇവർ അവരെ കൊണ്ട് പറയിപ്പിക്കുവാണ്, അതായത് ചോദിപ്പിക്കുവാണ്, വെറുതെ സമൂഹത്തിൻ്റെ മുന്നിലോട്ട് ഇട്ട് തരുവാണ്. ഇവർ ശരിക്കും പറഞ്ഞാൽ പഠിച്ച കള്ളിയാണ്. ഇവർക്കറിയാം ഇവർ എന്ത് പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാലും അത് അത്യാവശ്യം വൈറലാവുമെന്നും പിന്നെ അഫ്കോഴ്സ് നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പ് കിട്ടുമെന്നും ഇവർക്ക് നല്ല രീതിയിലുള്ള ബോധമുണ്ട്. അല്ല ബാക്കിയൂടെ കേൾക്കാം.
ബ്ലോഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് ഒരുത്തി എനിക്കിട്ട് പറയുന്ന അവളും അവള് അവളും പിന്നെ അറിയാലോ താത്ത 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 അമ്മച്ചി.
ഈ താത്തമ്മച്ചി എന്ന് പറഞ്ഞ പുള്ളിക്കാരിക്ക് ചേച്ചിയുടെ എന്തെങ്കിലും മുൻവൈരാഗ്യം വല്ലതും ഉണ്ടോ?
ആ സാധനത്തിനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല. എനിക്ക് അവര് അവരുടെ മകനെ ഞാൻ കെട്ടാൻ പോയിട്ടില്ല, ഒന്നിനും ഞാൻ പോയിട്ടില്ല. അവര് അവരുമായിട്ട് എന്ത് വന്ന് എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കറിയത്തോലില്ല. എനിക്കിട്ട് ചൊറിഞ്ഞപ്പോ ഞാൻ ചൊറിഞ്ഞതേ ഉള്ളൂ. ഇവരൊക്കെ എവിടുന്ന് വരുന്നതാന്നോ ഞാൻ ആലോചിക്കുന്നത്. ഇവ എനിക്ക് തോന്നുന്നത് മറ്റേ ഇങ്ങനെ ഇരിക്കുന്ന പുള്ളിക്കാരിയുടെ കെട്ടിയവനെ ഞാൻ അടിച്ചോണ്ട് പോകാൻ വേണ്ടിട്ട് വന്ന പോലെ അവരുടെ വർത്താനം, ഇതുപോലെ ഈ താത്തയുടെ മകനെ ഞാൻ കെട്ടാൻ പോകുന്ന പോലെ അവരുടെ വർത്താനം. എനിക്കറിയത്തില്ല, അവരുമായിട്ട് ഇവരൊന്നുമായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. മറ്റേ പുള്ളിക്കാരി എന്തോ എന്റെ ഇനോഗ്രേഷന് വന്ന് മാസ്കൊക്കെ വെച്ച് കുറെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോകുന്ന ഞാൻ അറിഞ്ഞു. ഈ താത്തയായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
ഇപ്പം നിങ്ങളെ വിമർശിക്കണമെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധം വേണമെന്നുള്ളൊരു നിയമം വല്ലതും ഉണ്ടോ? എനിക്കറിയത്തില്ല. നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളാണ് അവരൊക്കെ വന്നിരുന്ന് വിളിച്ചു പറയുന്നത്. എനിക്കതിനകത്ത് ഒരു തെറ്റും തോന്നിയിട്ടില്ല. എനിക്ക് നിങ്ങളെ വിമർശിച്ചതിനകത്തോട്ട് തെറ്റ് തോന്നിയത് ഈ ശാന്തിയുള്ള ദിനേശൻ പറഞ്ഞൊരു കാര്യത്തിനകത്തോട്ടാണ്. കാര്യം ഒരു സ്ത്രീകൾക്കും എതിരെ അങ്ങനെയൊന്നും വന്ന് സംസാരിക്കാൻ പാടില്ല, അത് മാത്രമേ എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ ഇവർ പറയുന്ന ഡയലോഗൊക്കെ കണ്ടില്ലേ, അതായത് ഇവർ തന്നെ ഷോർട്സ് ഇട്ടിട്ട് കുറേ കോമാളിത്തരങ്ങൾ കാണിക്കുക. അതായത് ഇവരുടെ ഡാൻസ് ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കളിയാക്കുന്നതല്ല, ആരായാലും കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചു പോകും. അതായത് ഇവർ ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടിയാണ് അത്. എന്നിട്ടാണ് വന്നിരുന്ന് ഇങ്ങനെയുള്ള ഡയലോഗ് അടിക്കുന്നത്.
രേണു ചേട്ടൻ അല്ല സുധി.
അല്ല, സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പം സുധിച്ചേട്ടനും ചേച്ചിയും കൂടെ ഒരുപാട് കടം മേടിക്കുമായിരുന്നു.
രേണുചേട്ടൻ
പത്തും മുന്നൂറും രൂപ മേടിച്ച്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത് പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് സമയത്താന്ന് തോന്നുന്നു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. ഇപ്പൊ
ഓക്കെ, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായതെന്നാണ് രേണു പറയുന്നത്. രേണു പറഞ്ഞ് വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത് ശരിക്കും പറഞ്ഞാൽ അതെന്തോ കിച്ചുവിൻ്റെ എന്തോ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട കണ്ടാണ് കാശ് മേടിച്ചത്, അല്ല വേറെ ഒന്നും അല്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആ പണ്ടത്തെ ഇൻ്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സുധി വളരെ വ്യക്തമായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. ഞാനത് വീണ്ടും വെച്ച് വെറുപ്പിക്കുന്നില്ല. രേണു ചിലപ്പോൾ അതൊക്കെ മറന്നുപോയി കാണുമായിരിക്കും. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. എന്തിനാ നിങ്ങളിങ്ങനെ എന്ത് പറയണ്ടേ കള്ളം പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ശരിയാണ്, അന്നത്തെ ഞങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ഞങ്ങൾ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ ആ ഒരു സമയത്ത് പറ്റത്തില്ലായിരുന്നു. ഇന്നെങ്ങാനും ആയിരുന്നെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും തിരിച്ചു കൊടുത്തേനെ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാം. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ഹൗസ് ഓണറിൻ്റെ ഒരു വോയിസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഹൗസ് ഓണർ എന്താണ് പറഞ്ഞത്? നിങ്ങൾ അവിടെ വാടകയ്ക്ക് താമസിച്ചിട്ട് അവിടുത്തെ പൈസ പോലും കൊടുത്തിട്ടില്ലെന്നായിരുന്നു വന്ന് പറഞ്ഞത്. എന്നിട്ട് ആ വ്യക്തി ഇപ്പം നിങ്ങൾ താമസിക്കുന്ന സുധിലയത്തിൽ വന്ന് പൈസ ചോദിച്ച സമയത്ത് സുധിയുടെ കുഴിമാടത്തിലെങ്ങാണ്ട് പോയി ചോദിക്കാനെങ്ങാണ്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ടായിരുന്നു. കൊള്ളാം എന്തായാലും.
അതുപോലെ ഒരു റിയാക്ട് ചെയ്യുന്ന ഒരാളുടെ വീഡിയോയുടെ അടിയിൽ വന്നൊരു കമൻ്റാണ്, ഈ സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ഒരാളും അതുപോലെ തന്നെ പലരുടെ അടുത്തുനിന്നും കടം മേടിച്ച്
അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കൊല്ലം സുധിയെ പരിചയമുള്ള ആരോടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. പുള്ളി നല്ല രീതിയിൽ വെള്ളം അടിക്കുമായിരുന്നു. അത് പുള്ളിയുടെ ഏറ്റവും വലിയ എന്താ പറയണ്ടേ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സാധനമാണ്. പുള്ളിയിലൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അന്നേ കുറേ പൈസയും കാര്യങ്ങളൊക്കെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇവർക്ക് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്തെ ഇവർക്ക് ഉണ്ടായേനെ. പക്ഷേ പുള്ളിക്കാരൻ ആ ഒരു കാര്യത്തിനകത്തോട്ടൊന്നും എന്താ പറയണ്ടേ വലിയ രീതിയിലുള്ള ഫോക്കസ് ഒന്നും കൊടുത്തിട്ടില്ല. അത് പുള്ളിയുടെ ഭാഗത്ത് മിസ്റ്റേക്കാണ്.
നടന്നുകൊണ്ടിരുന്ന ആളാണ്. അയാളുടെ മരണത്തിന് ശേഷമാണ് എല്ലാവരും അയാളെ പുകഴ്ത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ചേച്ചി? കാരണം അത് ചേച്ചി സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊന്ന് ക്ലിയർ ആകാൻ വേണ്ടിയാണ്.
സുധി എന്ന് പറയുന്ന വ്യക്തി സുധി എന്ന് പറയുന്ന വ്യക്തി
ഈ ഒരു ക്വസ്റ്റ്യന് നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കേട്ടുകൊണ്ട് പോലും നിൽക്കത്തില്ല. നിനക്ക് എന്ത് ധൈര്യം ഉണ്ടോ എൻ്റെ ഭർത്താവിനെ വന്നിരുന്ന് ഇങ്ങനെ അപമാനിക്കാമെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തിരിച്ച് ചോദിക്കാം. പക്ഷെ നിങ്ങൾ ചോദിക്കത്തില്ല. അതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിക്കുന്ന കേട്ടോണ്ടിരിക്കുകയോ? എനിക്കറിയത്തില്ല. ഇനിയാണ് അടുത്ത കോമഡി.
ഇതേത് വർഷമാണ്?
രണ്ടായിരത്തി ഇരുപത്തി ആറ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാന്ന് തോന്നുന്നു സുധിച്ചേട്ടൻ മരിച്ചല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മരിച്ച മനുഷ്യനല്ലേ? അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി? മരിച്ചവര് നമുക്ക് സമാധാനത്തിലവിടെ ഉറങ്ങട്ടെ, അതിനെപ്പറ്റി നമുക്ക് ചെകയണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ?
അതുപോലെ
സുധി മരിച്ച ഡേറ്റ് ആ മീഡിയക്കാരൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം കണ്ടല്ലായിരുന്നോ പുള്ളിക്കാരൻ മരിച്ചത് എന്ന് അങ്ങോട്ട് ചോദിക്കുവാണ്. ഇവർക്ക് തന്നെ അറിയത്തില്ല സ്വന്തം ഭർത്താവ് മരിച്ച ഡേറ്റ് എന്താന്ന്. എന്തുവാണ് ഇതിനൊക്കെ പറയണ്ട? ചുമ്മാതെ വെറുതെ ആ മനുഷ്യൻ്റെ പേരും എടുത്ത് വെച്ചിട്ട് എത്രത്തോളം മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കിടന്നങ്ങ് മാർക്കറ്റ് ചെയ്യുക. അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് പുതിയൊരു കല്യാണം എന്നും പറഞ്ഞിട്ട് പിന്നെയും വരും.
കിച്ചു ഇട്ടൊരു വീഡിയോയുടെ അടിയിലും ഇതേ സെയിം രീതി തന്നെ, അത് സുധിയുടെ പ്രോഡക്റ്റ് അല്ലേ, അപ്പം ഇത് ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പം ഇതിനെ ചേച്ചിക്ക് ചേച്ചിക്കെതിരായിട്ടൊരു സൈബർ അറ്റാക്ക് ചെയ്യാനായിട്ടൊരു ടീം ഉണ്ടെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ട്?
മനസ്സ് പിന്നെ ഉറപ്പായിട്ടും എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
നിങ്ങൾക്ക് ആരാണ് ശരിക്കും പറയുന്ന ശത്രുക്കൾ? സോഷ്യൽ മീഡിയയിൽ ആരും നിങ്ങളുടെ ശത്രുക്കളല്ല. അവരവരുടെ അഭിപ്രായങ്ങൾ വന്ന് പോകുന്നതേ ഉള്ളൂ. എനിക്ക് രേണുവിനോട് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ രേണു കാണിക്കുന്ന ചില പ്രവർത്തികൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അതൊക്കെ നമ്മൾ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ രേണുവിനോട് ഒരു മനുഷ്യർക്കും വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു രീതിയിലുള്ള വൈരാഗ്യങ്ങളും ഇല്ല. ആ ഒരു ചിന്തയൊക്കെ നിങ്ങൾ മാറ്റി വയ്ക്കുന്നത് നല്ലത്. നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങൾ കണ്ടിട്ടാണ് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ തെറിവിളികൾ വരുന്നത്. അത് വൈരാഗ്യമാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടുള്ളത്.
ഞാൻ അറിയാതെ തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്നെനിക്കിപ്പം മനസ്സിലായി. ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസമല്ല, ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ എന്ന് വന്നോ അന്ന് തൊട്ടാണ് എനിക്ക് മനസ്സിലായി എനിക്ക് ചുറ്റും അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് അടിക്കാൻ ഒരു ഗൂഢാലോചന തന്നെ കുറച്ച് പേര് ഗൂഢാലോചന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് തെണ്ടുമായിരുന്നെങ്കിൽ, അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടുമായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല.
അതെന്തുകൊണ്ടായിരിക്കും ചേച്ചി?
ഞാൻ
ഓക്കെ, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് വല്ലവൻ്റെയും കൈ നീട്ടണമായിരുന്നു, അതായത് തെണ്ടണമായിരുന്നു എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ ഒരുപാട് വിധവകൾ നിലവിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇവരെല്ലാവരും നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തെണ്ടിയിട്ടല്ല പൈസ മേടിക്കുന്നത്, അന്തസ്സെ പോലെ ജോലി ചെയ്തിട്ടാണ്. നിങ്ങൾക്ക് ആരോഗ്യത്തിനൊന്നും ഒരു കുറവൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഏതെങ്കിലും ജോലികൾ സ്വീകരിച്ചുകൂടെ? നിങ്ങളതൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങൾക്ക് എത്രയോ വഴികളുണ്ടായിരുന്നു, വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ടായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ ഇങ്ങനെയുള്ള ഓരോരോ കോമാളിത്തരങ്ങളൊക്കെ കാണിക്കുന്നതിലും ഭേദം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നല്ല ജോലിക്ക് പോയി കഴിഞ്ഞായിരുന്നെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വരുമാനം കിട്ടിയേനെ. ഇപ്പം എന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് എന്തും നിങ്ങൾക്ക് കാണിക്കാം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. അതാണ് നിങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് ആർക്കും സത്യം പറഞ്ഞാൽ നിങ്ങൾ വെള്ളയും വെള്ളയും കൊടുത്ത് വീട്ടിൽ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ഞങ്ങൾക്ക് ബേസിക്കലി ഒരു താല്പര്യമില്ല. നിങ്ങൾ അങ്ങനെ ഇരിക്കുന്ന കാണാൻ ഞങ്ങൾക്ക് ഒരു കുട്ടും ആഗ്രഹമില്ല. പക്ഷേ എല്ലാത്തിനൊക്കെ ഒരു പരിധി ഇല്ലേടേ. ഇപ്പം പറയുന്ന ഡയലോഗ് കേട്ടില്ലേ, ഞാൻ വീട്ടിൽ അഞ്ഞൂ ഞാൻ അവിടെ വീട്ടിൽ ചുമ്മാ കുത്തിയിരുന്ന അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടി നടക്കുന്നതായിരുന്നു ആൾക്കാർക്ക് ഇഷ്ടമെന്ന്.
അവരുദ്ദേശിച്ചതിനേക്കാളും ബിഗ് ബോസിൽ വിടാതിരിക്കാൻ എന്നെ നൂറ് പ്രാവശ്യം അവർ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. ബിഗ് ബോസ് ഞാൻ പോയി, ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങി, അന്തസ്സായിട്ട് ഇറങ്ങി വന്നു. ഇനി എവിക്ഷൻ എവിക്ഷന് ഞാൻ വന്നിരുന്നെങ്കിൽ ഇവര് പറഞ്ഞു അയ്യേ അവളെ എവിക്ഷൻ ചെയ്തിറക്കി, അവളെ ആൾക്കാർക്ക് വേണ്ട. അതും നടന്നില്ല. ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അതും പോരാഞ്ഞിട്ട് എന്നെ പറ്റി അനാവശ്യങ്ങളും അതിന്റെ
ഇത് നാണം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടോ? ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ നമുക്കൊക്കെ ഒരു ചാൻസ് കിട്ടുമെന്ന് പറഞ്ഞുണ്ടല്ലോ, അത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. നിങ്ങൾ അവിടെ പോകാൻ കാരണം ആരാണ്? ഈ പറയുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ നിങ്ങളെ റിയാക്ട് ചെയ്തതിൻ്റെ പേരിലാണ് നിങ്ങൾ അവിടെ പോകാൻ തന്നെ കാരണം. കാര്യം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയമായിരുന്നു Renu sudhi എന്ന് പറയുന്നൊരു വ്യക്തി. എന്നിട്ട് അതും പോട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തുവാ കാണിച്ചത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നോ?
അവസാനം എനിക്ക് മക്കളെ കാണണമെന്നും പറഞ്ഞിട്ടൊരു നാടകം കാണിച്ചിട്ട് അവിടുന്ന് അങ്ങ് വെളിയിലിറങ്ങി. കിട്ടിയ അവസരം പോലും മുതലെടുക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കില്ല. ഒന്നും പറയുന്നില്ല. എന്നിട്ട് ബിഗ് ബോസിൻ്റെ പേര് പറയാം. ബിഗ് ബോസിൻ്റെ പേരൊന്നും ദൈവത്തോർത്ത് മിണ്ടല്ലേ.
സുധിച്ചേട്ടനും ചേച്ചിയും കൂടെ ഒരുപാട് കടം മേടിക്കുമായിരുന്നു. പത്തും മുന്നൂറും രൂപ മേടിച്ച്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി ഇരുപത് പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് സമയത്താന്ന് തോന്നുന്നു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. വേറെ സോറി വെറൈറ്റി വീഡിയോ. ഈ കടം മേടിച്ച് കടം മേടിച്ചെന്ന് പറയുമ്പോഴും അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഫാൻസ് അസോസിയേഷൻ അന്നുണ്ടായിരുന്നു, കൊല്ലം സുധി ഫാൻസ് അസോസിയേഷൻ, ഒരുപാട് പേരടങ്ങുന്ന ഫാൻസ് അസോസിയേഷൻ. അപ്പം അതില് കുറച്ച് കിച്ചു പഠിച്ചിരുന്ന സ്കൂള് ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പം കിച്ചു ഇന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടിയാണ്, അന്ന് പതിനാല് വയസ്സേ ഉള്ളത്.
അത് ശരി. ഇപ്പം അത് ഈ സംഭവം അങ്ങ് നേരെ കിച്ചുവിൻ്റെ പടലേക്ക് കൊണ്ടുവന്നിട്ട്, അതായത് അന്ന് സുധി ചേട്ടൻ കാശ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കിച്ചുവിൻ്റെ എന്തോ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരിക്കലുമല്ല. പല ആൾക്കാരുടെ അടുത്തും പുള്ളിക്കാരൻ പോയി ചെറിയ ചെറിയ എമൗണ്ടുകൾ മേടിക്കുമായിരുന്നു. ഒരുപാട് പേര് ഇതിനെ പറ്റിയിട്ട് വന്ന് സംസാരിച്ചതാണ്. ഞാൻ അതിനെ പറ്റിയിട്ട് പക്ഷേ കൂടുതലായിട്ട് ഞാൻ വന്നിരുന്ന് സംസാരിക്കാത്ത, because എനിക്ക് താല്പര്യമില്ല. മരിച്ചു പോയി ആ ഒരു വ്യക്തിയെ എന്തിനാണ് വീണ്ടും വീണ്ടും ഇരുന്ന് ട്രാക്ക് ചെയ്യുന്നത്? പക്ഷേ ഇവരിപ്പം ഈ ഒരു സാധനം ടെസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന രീതിയുണ്ടോ?
ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പം ഒരു സ്കൂൾ, ഗവൺമെന്റ് സ്കൂളിൽ റാമ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ കൊടുത്തു. ഇതിന്റെ പേര് സുച്ചേട്ടൻ്റെ പേര്. അത് സുച്ചേട്ടൻ്റെ സ്വന്തമായിട്ട് കൊടുത്തതല്ല, റാമ്പ് സെറ്റ് ചെയ്യാൻ, കാല് വയ്യാത്ത കുട്ടികൾക്ക് വീൽ ചെയറിൽ പോകാൻ വേണ്ടി റാമ്പ് സെറ്റ് ചെയ്യാൻ. ഈ പൈസയുടെ കാര്യങ്ങളൊക്കെയാണ് ഇവർ ഈ കടമായിട്ടും മറ്റേതും മറിച്ചതും. പിന്നെ ഒരു മനുഷ്യൻ, ഏതൊരു മനുഷ്യനാണെങ്കിലും ദേഷ്യം വരുമല്ലോ, ആവശ്യമില്ലാത്ത പറഞ്ഞാൽ ദേഷ്യം വരും. സുധിച്ചേട്ടനും അത് ദേഷ്യം വന്നു, സുധിച്ചേട്ടൻ്റെ വോയിസും പുറത്ത് വിട്ടു, എന്റെ വോയിസ് എന്ന് പറഞ്ഞാൽ എന്റെ വോയിസ് വന്ന് പുറത്ത് വിട്ടായിരുന്നു, രണ്ട് വോയിസ്. അത് രണ്ടും അതിനകത്തൊരു സത്യമില്ലെന്നും ആ എന്റെ അതിന്റെ സത്യാവസ്ഥകൾ അറിയാവുന്നവർക്കും അറിയാം. കടം മേടിച്ചു അത് മേടിച്ചെന്നുള്ള അത് അതിനെപ്പറ്റി ആ സമയത്ത് തന്നെ ഞങ്ങൾ അതിന്റെ സത്യാവസ്ഥ എല്ലാം പുറത്ത് വിട്ടിട്ടുള്ളതായിരുന്നു.
ഒരു സത്യാവസ്ഥയില്ല. നിങ്ങൾക്കൊരാവശ്യം വന്നപ്പം നിങ്ങൾ അവരുടെ അടുത്ത് കാല് പിടിച്ചിട്ടാണ് ആ പൈസ മേടിച്ചത്. എന്നിട്ട് അവരത് തിരിച്ചു ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഫോണിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും ബഹളമൊക്കെ ആയി. ഇതൊക്കെ നമ്മളെല്ലാവരും കേട്ടതും കണ്ടതും ഒക്കെ. പിന്നെ വന്നിരുന്ന് ഇങ്ങനൊന്നും സംസാരിക്കല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നവന്മാരെ വേണം സത്യം പറഞ്ഞാൽ ചീത്ത വിളിക്കാൻ. ഇവർക്ക് വേണമെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒറ്റ വാക്കിൽ നിർത്താം. ആ ഒരു മനുഷ്യൻ മരിച്ചുപോയി, പിന്നെ എന്തിനാണ് നിങ്ങൾ പിന്നെയും പിന്നെയും വന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്? എനിക്ക് അവൻ്റെ കമൻസിനെ പറ്റിയിട്ടോ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടോ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് ഇവർക്ക് ഇതൊക്കെ അവോയ്ഡ് ചെയ്യാം. പക്ഷേ ഇവരതൊന്നും ചെയ്യത്തില്ല. ഇവർ ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിങ്ങനെ വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവണം. ഇവർക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടിപ്പോയി.
ഒരു കാര്യം ചോദിച്ചോട്ടെ, സിനിമയിൽ ഇങ്ങനത്തെ സീൻ ഈ ആൾക്കാർ കണ്ടിട്ടില്ലേ? സിനിമയിൽ ഇതിലും കൂടിയ സീൻ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ അത് അഭിനയമായിട്ട് കണ്ടാ പിന്നെ ഇത് അഭിനയമായിട്ട് കണ്ടാ പോരെ? അവിടെ ഞാനും ദാസേട്ടൻ കോഴിക്കോട് ഒരു റൂമിൽ ചെന്ന് അങ്ങനെ കാണിക്കുന്നല്ലോ. ക്യാമറാമാനുണ്ട്, ഡയറക്ടറുണ്ട്, മറ്റ് ആർട്ടിസ്റ്റുകൾ അപ്പുറം ഇപ്പുറം എല്ലാം നിൽക്കുമ്പോഴല്ലേ ഇത് അഭിനയിക്കുന്നത്. Camera start start rolling start rolling action camera പറയുമ്പോൾ
സ്റ്റാർട്ട് ക്യാമറ റോളിങ് എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും അതുപോലും പ്രോപ്പറായിട്ട് പുള്ളിക്കാരത്തിക്ക് സംസാരിക്കാൻ അറിയത്തില്ല. പുള്ളിക്കാരത്തി ഇവരെ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞങ്ങളിവിടെ എന്ത് തെറ്റാ ചെയ്തത്, സിനിമയിലും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് രംഗങ്ങളില്ലേ, അതാ ഇതാന്നൊക്കെയാണ്. ശരിക്കും രേണുവിനെയും ദാസേട്ടനെയും കൊണ്ട് ഈ ഒരു സീൻ എന്തിനാണ് ഷൂട്ട് ചെയ്യിപ്പിച്ചത്? സോഷ്യൽ മീഡിയയിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അവർ ഷൂട്ട് ചെയ്യിപ്പിച്ചത്. സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ, അല്ലാതെ നിങ്ങളുടെ അഭിനയ മികവ് കണ്ടിട്ടൊന്നും അല്ല.
ഇങ്ങനെയൊക്കെയുള്ള എന്ത് പറയണ്ട നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കുറച്ച് തോന്നിവാസമായിട്ടാണ് എനിക്കത് കണ്ടിട്ട് തോന്നിയത്. അല്ലാതെ എനിക്കതൊന്നും ഒരു അഭിനയമായിട്ടൊന്നും എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. എന്തോ ശരിക്കും പറഞ്ഞാൽ കിടന്ന് കാണിച്ചത്. എന്നിട്ട് അതിൻ്റെ കൂടെ എന്തായിരുന്നു ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു പേര് മെൻഷൻ ചെയ്തിട്ട് എക്സ്ക്ലൂസീവ് രംഗങ്ങൾ പുറത്തു എന്നും പറഞ്ഞിട്ട്, ഡേ ഒരു സിനിമാക്കാരും ഇങ്ങനെയുള്ള പരിപാടി കാണിക്കുന്നില്ലടേ. എക്സ്ക്ലൂസീവ് രംഗങ്ങൾ പുറത്തെന്നും പറഞ്ഞിട്ട് സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇങ്ങനൊന്നും കൊണ്ടുവന്ന് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ അത്രയും മോശമായിട്ടുള്ള സിനിമകൾ വല്ലതും ആണെങ്കിലാണ് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ വെളിയിൽ വരുന്നത്. എന്തായാലും എനിക്ക് രേണുവിൻ്റെ അടുത്തൊരു പേഴ്സണൽ റിക്വസ്റ്റ് ഉണ്ട്. പുതിയ കല്യാണം നിങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടും വീണ്ടും സുധിയുടെ പേരും പിടിച്ചുകൊണ്ട് ദൈവത്തെ ഓർത്ത് നടക്കരുത്. അതിൽ പരം ഒരു എന്താ പറയണ്ട അപമാനം ആ ഒരു മനുഷ്യനില്ല, കിട്ടാനില്ല. കാര്യം അങ്ങ കാര്യം നിങ്ങളിപ്പോൾ കാണിക്കുന്നത് തന്നെ ഏറ്റവും വലിയ എക്സ്ട്രീമാണ്. ആ ഒരു മനുഷ്യനെ യൂട്ടിലൈസ് ചെയ്യുന്നതിൻ്റെ എക്സ്ട്രീം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് ഇനി നിങ്ങൾ പുതിയ കല്യാണം കൂടെ കഴിഞ്ഞിട്ട് പിന്നെയും ആ ഒരു മനുഷ്യൻ മനുഷ്യൻ്റെ പേരും പിടിച്ചുകൊണ്ട് നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അയാളോട് ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് ബേസിക്കലി തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.